മോനെ ഇന്നാണ് ഇതിบาลങ്ങൾ ಹಾಕিনে ഇങ്ങടെ തല വന്നേ ഇതെന്തിനെ പിക്ക് പെങ്ങോട്ട് വന്നേ ഇതിന്റെ പേര് പിന്നെ മുദൻ ദേ എല്ലാവരും ഒന്നിച്ച് ഇതിന്റെ સત્તામાં નમન ഇന്നൊ കട്માં ફાઈસિંગ થુંടാ ફાઈસોર્ટ થુંടാ એટલે പിന്നെന്തിને ഇപ്പം ને ഇപ്പം വന്നതിന് પછી നീ જേന്നി જોતી എനിക്കയാള് എന്നെ തോന്നണ്ട നിങ്ങൾ പറഞ്ഞതുമതി ഞാൻ നിന്റെ തലേദിച്ചി എല്ലാത്തിനെ ഞാൻ പോയി പറയാൻ പോര് ഞാൻ പറയുന്നതിന് വേറെ രീതിയിൽ പറയ് അതുകൊണ്ട് നീ തന്നെ പോയി പറ ഞാൻ ഉദ്ദേശിക്കുന്നത് ഗ്രഹണം ആവും അടുത്തവർക്ക് നോക്ക് നമ്മുടെ സ്റ്റാറ്റസ് നേറുള്ള സ്റ്റാറ്റസ് ഇങ്ങോട്ട് പേര് വെക്കുന്നത് 100 രൂപയോളം പറഞ്ഞിട്ടുണ്ടല്ലോ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി അങ്ങോട്ട് കൊണ്ടുവന്നുകൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഇപ്പോ അടുത്തേം പൈസ കൊടുത്തെ നിങ്ങ എന്നെ വെച്ചി ചു എപ്രേപ്രേ കേറിയെറിയല്ലേ പറയല്ലേ പറഞ്ഞില്ലേ എനിക്ക് പറയാതിരിയല്ല അയാ ഞാൻ വിളിക്കാൻ ഇടക്കില്ല അവരട് പറയാണം ഇവിടെ ആൾക്കാര് വരുന്നതാ ഇനി ഇപ്പോ എന്തുവരണം അമ്മേ കേച്ചോ അമ്മനെ മുറുത്തിരിക്കുന്നന്ന ഇന്നലെ കേൾപാട് അമ്മ മുമ കേൾക്കാന മുമ്മന്റെ അമ്മമ്മ ഇവനെ വീടെ പുറത്താ വീന്നെ ആ ഇവനെ ഒന്നും ഇല്ല എന്നെ നിന്നെ അപമാനയല്ലെങ്കിൽ കേൾ പോവരുത് കേട്ടോ കേൾ പോരുത് അങ്ങോട്ട് നീ വെക്കണ്ടേ വെക്കണ്ടേ കേൾ പോയിട്ട് വെച്ചിട്ട് പഠിക്ക പോ നീ ഇവന സൗണ്ട് ഇടવાનું കേട്ടോ ഇതിനെക്കാടെ എന്തെങ്കിലും അതിനൊക്കെ കുഞ്ഞൻ വാഞ്ഞുകളോ കുറവാ കൊടുക്കാൻ വേണ്ടിട്ട് ആ പേര് പറഞ്ഞിട്ട് വന്നിട്ട് പിന്നെ അനിച്ചനെ നേരെ കൊടുത്താമേ വിട്ടേ ഇവി വന്നെ പോല കേട്ടോ ആയിരക്ക് കാണും നീ ചേരേ നീ ജന പറഞ്ഞോളണം

ി അതെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം നീക്കുന്നില്ല അവരെത്തി നോക്കുമല്ലോ പറയാനോട്ടോ